നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ 16 നക്ഷത്രക്കാർ ഇവർ കൈകൊണ്ട് തൊട്ടാൽ പൊന്നാകും. അതായത് സൗന്ദര്യ നക്ഷത്രങ്ങളായ ഇവരുടെ ഏറ്റവും നല്ല ഗുണങ്ങൾ അത് വേറെ നക്ഷത്രക്കാർക്കില്ല, ഈ 16 നക്ഷത്രക്കാർക്കേ ഉള്ളൂ. വേറെ നക്ഷത്രക്കാർക്കില്ലാത്ത 3 ഗുണങ്ങളാണ് ഈ 16 നക്ഷത്രക്കാർ. കണ്ടില്ലേ, ഇതാണ്ട് ഇവർ തന്നെ. ഒന്നാമത്തെ ഏറ്റവും വലിയ ഗുണം, ജീവിതത്തിൽ ദാനം, ധർമ്മം, സത്യം, നീതി പുലർത്തുന്ന നക്ഷത്രക്കാരാണിവർ. ചെറിയവനോ വലിയവനോ എന്നൊന്നില്ല, ഞാൻ പറഞ്ഞല്ലോ സൗന്ദര്യ നക്ഷത്രക്കാരാണിവർ. അതെ, സൗന്ദര്യം ഏറ്റവും കൂടുതലുള്ള 16 നക്ഷത്രക്കാരാണ്. വേറെ നക്ഷത്രക്കാരില്ല. അതിൽ ഏറ്റവും സൗന്ദര്യവതികളായ ആൾക്കാരും പുരുഷന്മാരും സ്ത്രീകളുമാണ്. അതിൽ അന്നദാനം, മഹാദാനം അതും ചെയ്യുന്ന നക്ഷത്രക്കാർ. ആര് വന്ന് ചോദിച്ചാലും സഹായം കൈ നിറച്ചു കൊടുക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണവും ചില സമയങ്ങളിൽ ദോഷവും. കൈ നിറച്ച് കൊടുത്ത് സഹായിച്ച് വിട്ട് പക്ഷേ തിരിച്ചിവരെ സഹായിക്കാറില്ല. പക്ഷേ അത് ഇവർക്ക് വേണ്ടി വരുന്നില്ല. കാരണം ഇവര് സെൽഫ് മെയ്ഡ് പീപ്പിൾ എന്ന് നമ്മൾ പറയാം. സ്വന്തം കഠിനാധ്വാനത്തോടെ മുന്നേറുന്ന വേറെ നക്ഷത്രക്കാരില്ല ഇവരെ പോലെ. ധൈര്യവും നീതിയും പുലർത്തി പോകുന്ന നക്ഷത്രക്കാരാണ്. ഈ ഗുണങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത് അതിൽ സാമ്പത്തിക സഹായം. ഇവർ സഹായിക്കുന്നവരല്ല ഈ നക്ഷത്രക്കാരെ സഹായിക്കുന്നത്. ഇവർക്കൊരാവശ്യം വരുമ്പോൾ ദൈവപുത്രന്മാരെ പോലെ ചിലർ ഇവരെ സഹായിക്കും. ഏറ്റവും നല്ല രീതിയിൽ സംഭാഷണവും സുന്ദരമായി ചിരിക്കുന്ന വേറെ നക്ഷത്രക്കാരില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. കാരണം ആ തലയെടുപ്പോടെ നിൽക്കുന്ന, നിങ്ങൾ ഈ നക്ഷത്രക്കാരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഏത് ആൾക്കൂട്ടത്തിലും ഇവരെ തിരിച്ചറിയാൻ പറ്റും. ആ തലയെടുപ്പും ആ സൗന്ദര്യവുമുള്ള ആ ചിരിയും ആൾക്കാരെ ആകർഷിക്കുന്ന നക്ഷത്രക്കാരാണ്. ഏത് സ്ഥലത്തിലും ഏത് ആൾക്കൂട്ടത്തിലും വേറിട്ട് നിർത്തും. സുന്ദരമായി സംസാരിക്കുന്നത് കൊണ്ട് ആൾക്കാർ കൂടുതൽ ഇവരുമായി വാചാലരാകും. ചുറ്റും ഇവരെ കൂടെ എപ്പോഴും ആൾക്കാർ സംസാരിക്കാനും, കാരണം ഇവർ പറയുന്നത് സത്യവും ന്യായവുമായ കാര്യങ്ങളായിരിക്കും. അതാണ് ഇവരെ എല്ലാവർക്കും ഇഷ്ടം. ആവശ്യമില്ലാത്തതും അനാവശ്യമായ കാര്യങ്ങൾ പറയാതെ ജീവിതത്തിൽ ഉയർച്ച, ഞാൻ ഉയരും എന്നുള്ള മനസ്സും ആ ധൈര്യവും ഉറച്ച തീരുമാനവുമായി പോകുന്ന നക്ഷത്രക്കാരാണ്. പുരോഗതി ജീവിതത്തിൽ മുന്നോട്ട് ഓരോ ദിവസവും വെച്ചടി വെച്ചടി കയറ്റം അല്ലെങ്കിൽ ഉയർച്ചയിലേക്കുള്ള പടവുകൾ കയറുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഉയർച്ചയും സമ്പത്തും സന്തോഷവും സമാധാനവുമായിരിക്കും. ഓരോ കുടുംബത്തിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഒരു മാറ്റം സംഭവിച്ചിരിക്കും. അതുപോലെ കൈനീട്ട ഭാഗ്യമുള്ള വേറെ നക്ഷത്രക്കാരില്ല. ഇവര് ഒരു വീട്ടിൽ 1-ാം തീയതി കയറിയാലും കൈനീട്ടം നൽകിയാലും ഭഗവാൻ കൃഷ്ണൻ കൂട്ടുകാരനായ കുചേലനിൽ നിന്ന് ഒരു പിടി അവില് വാങ്ങിക്കഴിച്ച് ധനവാനായില്ലേ, അതുപോലാണ് ഈ നക്ഷത്രക്കാർ. ഇവർക്ക് ആഹാരമോ അന്നമോ കൊടുത്തു കഴിഞ്ഞ് ഇവർ കഴിച്ചു കഴിഞ്ഞാൽ ആ കൊടുത്തവർക്ക് അതൊരു പുണ്യവും അവരിൽ ഉയർച്ചയും ഉണ്ടാവും. അത്രയ്ക്ക് ദൈവാംശമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. ആ ഗുണങ്ങളുള്ള വേറെ ആൾക്കാരില്ല. കാരണം ഇവർക്ക് ഒരു പോസിറ്റീവ് എനർജിയും ഒരു ഓറ ഇവർക്ക് ചുറ്റും എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഇവർ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇവർ ചിരിക്കുമ്പോഴും ആൾക്കാർ ഇവരെ നോക്കും. കാരണം ആ സൗന്ദര്യം, ആ ആകർഷണം ഏറ്റവും കൂടുതലുള്ള വേറെ നക്ഷത്രക്കാരില്ല, അത് ഇവർക്കാണുള്ളത്. ആൾക്കൂട്ടത്തിലോ ജോലി സ്ഥലത്തോ എവിടെയോ ഒരു സുപ്പീരിയോറിറ്റി ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും കാണും. കാരണം ഇവർ പറയുന്നതും കേൾക്കാൻ ആൾക്കാർ കാതോർത്ത് നിൽക്കും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുണം. രണ്ടാമത്തെ, മൂന്നാമത്തെ ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നാണ് ദൈവാംശം എന്ന് ഞാൻ പറഞ്ഞത്. ദൈവാംശമുള്ളവർ, ഭക്തിയിൽ ലയിച്ച ഇവരെ പോലത്തെ നക്ഷത്രക്കാരില്ല. ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പ് വയ്ക്കുന്നതും ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് തൻ്റെ വിജയം ഉറപ്പിക്കണം, മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ച് ദൈവത്തെയും തൻ്റെ പിതൃക്കളെയും എപ്പോഴും മനസ്സിൽ ധ്യാനിച്ച് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാരാണ്. അതാണ് ഏറ്റവും വലിയ ഗുണം. ഭഗവാനെ മാത്രമല്ല, കുടുംബത്തിലെ പിതൃക്കളെയും തൃപ്തിപ്പെടുത്തി അല്ലെങ്കിൽ മനസ്സിൽ ധ്യാനിച്ച് അവരെക്കുറിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന വേറെ നക്ഷത്രക്കാരില്ല. ഇവരുടെ ഏറ്റവും മൂന്നാമത്തെ ഗുണം ജീവജാലങ്ങൾ, ഏത് ജീവജാലങ്ങളോടും ഉള്ള കരുണ. ഇവർക്ക് ഏറ്റവും വലിയ ഇഷ്ടം. ഇവര് ഈ നക്ഷത്രക്കാരുള്ള വീടുകളിൽ നിങ്ങൾ നോക്കിക്കോ, ഒരു ചെറിയ പൂന്തോട്ടമെങ്കിലും കാണും. കാരണം ചെടികൾ, പൂക്കൾ, ജീവജാലങ്ങൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായി എനർജി പ്രതിദാനം ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. ഇവർക്ക് എപ്പോഴും ഈ രീതിയിൽ സ്വച്ഛന്തമായി ഒറ്റയ്ക്കിരിക്കുക, അല്ലെങ്കിൽ ഒരു പൂന്തോട്ടം. ഇപ്പൊ വീട്ടിൽ സ്ഥലപരിമിതി ഉള്ളവരാണെങ്കിലും അവർ ടെറസിൽ അല്ലെങ്കിൽ മുകളിൽ ചെടിച്ചട്ടിയിൽ കൂടുതൽ പച്ചക്കറികൾ മുതൽ ചെടികൾ മുതൽ പൂന്തോട്ടം വരെ ഉണ്ടാകും. കാരണം ഈ നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ പച്ചപ്പ്, ജീവിതത്തിൽ പച്ച പിടിക്കുക എന്ന് നമ്മൾ പറയുന്നത് അതുപോലാണ്. പച്ചപ്പാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചെടിച്ചട്ടികളിൽ ചെടികൾ വളർത്തുക. അവർക്ക് എപ്പോഴും ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇവര് ഒരു വിത്ത് നട്ടാൽ അവിടെ ഒരു പൂന്തോട്ടം അല്ലെങ്കിൽ ഒരു പൂക്കാലമാകുന്ന നക്ഷത്രക്കാരാണ്. ഈ ഗുണം വേറെ നക്ഷത്രക്കാർക്കില്ല. കാരണം ഏതൊരു ചെടിയും ഏതൊരു വിത്ത് നട്ടാലും അവിടെ ഒരു സമൃദ്ധിയാവുന്ന നക്ഷത്രക്കാരാണ്.
കാരണം ഒരു ദൈവാംശമുള്ള വേറെ നക്ഷത്രക്കാരില്ല. ദൈവാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓറ, ചുറ്റും പോസിറ്റീവ് എനർജി. ഇവരെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര മാനസിക സമ്മർദ്ദമോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും ഈ നക്ഷത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിനൊരു ശാന്തതയും റിലീഫും കിട്ടും. കാരണം ഇവര് സംസാരിച്ചാൽ പിന്നെ ആ വിഷമവും ദുഃഖവും മാറിക്കിട്ടും. ആ ഗുണമുള്ള വേറെ നക്ഷത്രക്കാരില്ല. അത്രയ്ക്കും പവർഫുള്ളാണ് ഇവരുടെ നോട്ടവും ശബ്ദവും നടത്തവും. നിങ്ങൾ ഈ ശ്രദ്ധിച്ചോളൂ, ഇവർ നോക്കുന്നത് എപ്പോഴും കണ്ണിൽ നോക്കി സംസാരിക്കുന്ന നക്ഷത്രക്കാരാണ്. പവർഫുൾ ആയിരിക്കും ഇവരുടെ സംസാരവും നടത്തവും. ആ കഴിവുള്ള വേറെ നക്ഷത്രക്കാരില്ല. അതൊരു കഴിവല്ല, ഇത് ജന്മനാ കിട്ടുന്ന നക്ഷത്ര ഗുണമാണ്. അതിനാ പറയുന്നത് സൗന്ദര്യ നക്ഷത്രക്കാർ. എപ്പോഴും ബ്രൈറ്റായി ഫ്യൂച്ചർ ബ്രൈറ്റായിട്ട് മുന്നോട്ട് പോകുന്ന നക്ഷത്രക്കാർ. അങ്ങനെ പോകണം എന്നുള്ള ചിന്താഗതിയിൽ ഞാൻ ഉയരങ്ങളിൽ ഉയർച്ചയിലെത്തും എന്ന ചിന്താഗതിയുള്ള നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് ജീവിതത്തിൽ തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നാലും എല്ലാം മറികടക്കാനുള്ള സെൽഫ് മെയ്ഡ് പീപ്പിൾ ആണ് ഇവർ. ആ കഴിവുള്ള വേറെ നക്ഷത്രക്കാരില്ല. ദൈവികാംശം അല്ലെങ്കിൽ ദൈവാംശം കൂടുതലെന്ന് പറഞ്ഞാൽ വളർത്തു മൃഗങ്ങൾ, ചെറുജീവികൾ, കുഞ്ഞുങ്ങൾ. ഇവർക്ക് ഈ നക്ഷത്രക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചോ, പൊടി കുഞ്ഞുങ്ങൾ. സാധാരണ എല്ലാവർക്കും കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ്, പക്ഷെ ഇവർക്ക് അങ്ങനല്ല. പൊടി കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളോടുള്ള ആ വാത്സല്യവും സ്നേഹവും ഒരിക്കലും ഇവരെ കയ്യിൽ ഒരു കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞ് എത്ര കരയുന്ന കുഞ്ഞായാലും ഈ നക്ഷത്രക്കാരുടെ കയ്യിൽ വന്ന ആ കുഞ്ഞ് ശാന്തമായി ചിരിച്ചിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില കുഞ്ഞുങ്ങൾ ചിലരെ നോക്കുന്ന കാണണം, നോക്കിക്കൊണ്ടിരിക്കും. പൊടിക്കുഞ്ഞുങ്ങൾ ഓരോരുത്തരെ ചിലരെ നോക്കും, ചിലരെ നോക്കാതെ വരും. പക്ഷെ ഈ നക്ഷത്രക്കാരെ ആ കുഞ്ഞുങ്ങൾ, പൊടി കുഞ്ഞുങ്ങൾ ഈ നക്ഷത്രക്കാരെ നോക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ ഓറ, ഇവർക്ക് ചുറ്റുമുള്ള പോസിറ്റീവ് എനർജി കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ വളർത്തുമൃഗങ്ങൾ, ജീവജാലങ്ങൾക്ക് ഇവർക്ക് മനസ്സിലാവും. അതിൽ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ വളർത്തുമൃഗങ്ങളിൽ നായയും പൂച്ചയും. വീട്ടിൽ നായ്ക്കളെ വളർത്തുന്നവരുണ്ട്, പൂച്ചയെ വളർത്തുന്നവരുണ്ട്. ഈ നക്ഷത്രക്കാരോട് ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ നിൽക്കുന്നതും ആ നായ്ക്കളും പൂച്ചയുമായിരിക്കും. പൊതുവെ നായ്ക്കൾ മനുഷ്യരുമായി ഏറ്റവും കൂടുതൽ അടുക്കും, പക്ഷെ പൂച്ച അങ്ങനെ എല്ലാവരുമായി അങ്ങനെ അടുക്കാറില്ല. ഈ നക്ഷത്രക്കാർ ഓരോ കുടുംബത്തിൽ ഒരു വീട്ടിലുണ്ടോ അവിടെ പൂച്ച എത്തിയിരിക്കും. സ്വച്ഛന്തവും സമാധാനവും കാംക്ഷികളാണ് പൂച്ചകൾ. പൂച്ച എപ്പോഴും ഒരു പ്രദേശം അല്ലെങ്കിൽ ഒരു സ്ഥലം നോക്കുന്ന അവിടെ സമാധാന അന്തരീക്ഷവും പോസിറ്റീവ് എനർജിയും ഉണ്ടെങ്കിലാണ് പൂച്ച അവിടെ നിൽക്കുന്നത്. ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ ആ വീട്ടിൽ ആ പൂച്ച കാണും. അവരെ വന്ന് കാലിൽ ഉരുമുകയും ഇഷ്ടം കാണിക്കുകയും. വേറെ ആൾക്കാരുണ്ടെങ്കിൽ ഈ നക്ഷത്രക്കാരടുത്ത് ഏറ്റവും കൂടുതൽ അടുക്കുന്നത് അവരുടെ അടുത്തായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ നക്ഷത്രക്കാര് ആ വീട്ടിൽ നിന്ന് ജോലിക്ക് വെളിയിലോട്ട് പോയി കഴിഞ്ഞാൽ ആ പൂച്ച പിന്നെ കാണില്ല. ആ പൂച്ചയ്ക്ക് മനസ്സിലായി, ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട ആള് അവിടെ ഇല്ല, അയാൾ വെളിയിൽ പോയി. അപ്പം വീട്ടിനകത്തോട്ട് അവൻ വരില്ല, പുറത്തോട്ട് പോയി കഴിയും. വളർത്തുമൃഗം എന്നുള്ള രീതിയിൽ പൂച്ച എല്ലാവരുമായി ഇണങ്ങില്ല, നായ്ക്കളെ പോലല്ല പൂച്ച. പക്ഷേ ബ്രഹ്മരക്ഷസാണ് പൂച്ച. അത് നമ്മൾ എപ്പോഴും പൂച്ചയെക്കുറിച്ച് പറയുമ്പോൾ ബ്രഹ്മരക്ഷസ് എന്നുള്ള രീതിയിലാണ്. ഒരു രക്ഷസാണ് പൂച്ച. പൂച്ചയ്ക്ക് ദൈവീക ശക്തിയുള്ള ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെ അവർ ഏറ്റവും കൂടുതൽ അടുക്കുകയും പോസിറ്റീവായി നിൽക്കുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പൂച്ചയെ പിന്നെ നമ്മൾ പരിസരത്ത് നോക്കിയാൽ കാണില്ല. പിന്നെ കറങ്ങി ഈ നക്ഷത്രക്കാരെപ്പം വരും, അപ്പോഴാ പൂച്ച അവിടെ കാണും. അതാണ് ബ്രഹ്മരക്ഷസ് എന്ന് പറയും. ആ പോസിറ്റീവും ആ ഗുണവുമുള്ള ഇവർക്ക് ഇനി ജീവിതത്തിൽ മുന്നോട്ട് തന്നെ വെച്ചടി വെച്ചടി കയറ്റമാണ്. ഒരു കാര്യവും തടസ്സവുമില്ലാതെ ഏത് കാര്യവും, ബിസിനസ്, സ്വന്തമായി വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് അതും ഉപരിപഠനത്തിന് വിദേശത്ത് ജോലിക്കും പുതിയതായി ജോലിക്കും നിൽക്കുന്നവർക്കും എല്ലാവർക്കും നല്ല സമയവും നല്ല ഗുണവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുമുള്ള ഭാവിയുള്ള നക്ഷത്രക്കാരാണ്. ഒരു വ്യക്തിയുമായി അതിരുവിട്ട് എന്തെങ്കിലും ഒരു സംസാരമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പിന്നെ ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പോലും അല്ലെങ്കിൽ അവരെ നോക്കാനും ഈ നക്ഷത്രക്കാർ ശ്രമിക്കത്തില്ല. കാരണം അവരെ മനസ്സിൽ ആ വേദന വന്നു കഴിഞ്ഞാൽ, ഒരാൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പിന്നെ അവർ ജീവിത അവസാനം വരെ ഒരു ടച്ചോ ഒരു കോണ്ടാക്റ്റോ ഒന്നുമില്ല. എത്ര വലിയ സുഹൃത്തായാലും രക്തബന്ധമായാലും പങ്കാളിയായാലും അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഉറച്ച തീരുമാനം. ആ തീരുമാനമുള്ള വേറെ ആൾക്കാരോ നക്ഷത്രക്കാരോ ഇല്ല. കാരണം തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അവര് ചോദ്യം ചെയ്തിരിക്കും. അത് സഹോദരനായാലും കൂട്ടുകാരനായാലും ഏതവനായാലും വലിയവനോ ചെറിയവനോ അല്ലെങ്കിൽ മുതലാളിയായാലും ചോദ്യം ചോദിച്ചിരിക്കും, ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചിരിക്കും. അത്രയ്ക്കും പവർഫുള്ളാണ് ഇവര്. ആ ശക്തിയിൽ മുന്നോട്ട് പോകുന്ന വേറെ നക്ഷത്രക്കാരില്ല. നീ ആ സമയം, ഇവർക്ക് സമയം അന്നേരം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. പവർഫുള്ളായി ചിന്തിക്കുകയും പവർഫുള്ളായി നോക്കുകയും ഏത് കാര്യത്തെയും പവർഫുള്ളായി ഗ്രഹിക്കുകയും ചെയ്യുന്ന നക്ഷത്രക്കാരില്ല. സാധാരണ വായിക്കുക, ഏറ്റവും കൂടുതൽ വായനയുള്ള നക്ഷത്രക്കാരാണ്. അതിൽ പഠനം കൂടിയവരോ കുറഞ്ഞവരോ ഒന്നുമില്ല. ഈ നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ, ഏറ്റവും വലിയ ഇപ്പം മൊബൈലും കാര്യങ്ങളും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരാണ്. പക്ഷെ ഈ നക്ഷത്രക്കാർ പൊതുവെ അവർക്ക് വായന, പുസ്തകങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. കാരണം അതിലൂടെ അവർക്ക് വായനയിലൂടെ മുന്നോട്ട് പോവുകയും സംസാരിക്കുകയും ശക്തമായി ചോദ്യങ്ങൾ ചോദിക്കാനും ഈ നക്ഷത്രക്കാർക്ക് പറ്റും.
കാരണം വായനയിൽ മുന്നോട്ട് പോകുന്ന, സാധാരണ വായന മരിച്ചു എന്ന് പറയും. പക്ഷെ ഈ നക്ഷത്രക്കാർ കുട്ടികൾ മുതൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഈ നക്ഷത്രക്കാർ വായന ആൾക്കാർ ഈ നക്ഷത്രക്കാരുള്ള വീടുകളിൽ ലൈബ്രറി പോലെ അവർ കൂടുതൽ പുസ്തകങ്ങൾ വാങ്ങി വായിക്കും. വായനയ്ക്ക് 1 മണിക്കൂറിൽ കൂടുതലെങ്കിലും സമയം കണ്ടെത്തുന്ന നക്ഷത്രക്കാരാണ്. കാരണം ജീവിതം വേഗത, എല്ലാത്തിനും വേഗതയാണ്. അതിനൊപ്പം എത്തണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ അറിവും നേടി മുന്നോട്ട് പോയാലേ ഇതിനെല്ലാം നമ്മൾ ഒപ്പം ഓടിയെത്താൻ പറ്റൂ. കാരണം അറിവാണ് ഏറ്റവും വലിയ ദൈവം. അത് ഈ നക്ഷത്രക്കാർ ഉറച്ച തീരുമാനത്തോടെ പോകുന്നവരാണ്. ഏത് കാര്യത്തെക്കുറിച്ച് നല്ല അറിവും അവഗാഹവുമുള്ള നക്ഷത്രക്കാരാണ്. വായനയാണ് ഇവരുടെ ജീവൻ. ഇനി മുന്നോട്ട് ഉയർച്ചയും വിജയവും ഭാഗ്യവുമുള്ള നക്ഷത്രക്കാരാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം നമഃ ശിവായ.